അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയുമായാണ് ഇന്ന് സംസാരിക്കാമെന്ന് കരുതുന്നത്. വാർത്തയുടെ ക്ലിപ്പുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ ഒരുപാട് സ്ത്രീകളും അവരുടെ കാര്യങ്ങളൊക്കെ ചർച്ചയിൽ കൊണ്ടുവരുന്നതുകൊണ്ടാണ്. ആ വാർത്തയിൽ എന്നെ ശ്രദ്ധിച്ച ഞാൻ ശ്രദ്ധിച്ച ഒരു കണ്ടന്റും അതുമായി ബന്ധപ്പെട്ട് പുതിയ കാലത്ത് ദമ്പതികളും രക്ഷിതാക്കളും ഒക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെയും ഓർമ്മപ്പെടുത്താമെന്ന് കരുതുന്നു. ഒരു വീട്ടമ്മ തൻ്റെ രണ്ട് മക്കളെ ഉപേക്ഷിച്ച് മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോകുന്നു, താമസം മാറ്റുന്നു, ഭർത്താവിന് വേണ്ടാന്ന് പറയുന്നു, അദ്ദേഹത്തെ വിവാഹം ചെയ്ത് ജീവിക്കാൻ തയ്യാറാവുന്നു. അങ്ങനെയുള്ള രണ്ട് സംഭവങ്ങൾ, ഒരാൾക്ക് രണ്ട് മക്കൾ, ഒരാൾക്ക് ഒരു മക്കൾ, ഇങ്ങനെ രണ്ട് വാർത്തകൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ വരികയുണ്ടായി. നിങ്ങൾക്ക് തോന്നും ഇത് സുലഭമായി കേൾക്കുന്ന വാർത്തയല്ലേ, ഈ വാർത്തയിൽ എന്താണ് പ്രത്യേകത, അവർക്കിടയിൽ സംഭവിച്ച പ്രശ്നങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് അവിടെയുള്ള പ്രശ്നം എന്താണ്, ഈ വാർത്തയെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് മനസ്സിലാവുന്നത്. നമ്മുടെയൊക്കെ വാട്സപ്പുകളിൽ പഴയ കാലത്ത് നമ്മൾ സ്കൂളുകളിൽ ഒരുമിച്ച് പഠിച്ച നമ്മുടെ പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഡിഗ്രിയിലെയൊക്കെ സുഹൃത്തുക്കൾ ഒരുമിച്ച് കൂടുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. നമ്മൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് ചില മീറ്റപ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങളൊന്ന് കമൻറ്റിൽ ചെയ്യണം, അറിയിക്കണം. നേരത്തെ പറഞ്ഞതുപോലെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചുള്ളതും അതേ സമയത്ത് പെൺകുട്ടികൾ മാത്രം മറ്റൊരു ഗ്രൂപ്പിലും ആൺകുട്ടികൾ മാത്രം മറ്റൊരു ഗ്രൂപ്പിലും അവരുടെ കൂടെ പഠിച്ച ആരുടെയെങ്കിലും മക്കളുടെ വിവാഹങ്ങൾ, അതല്ലെങ്കിൽ വീടിൻ്റെ പണികൾ, ആരെങ്കിലുമൊക്കെ അപകടങ്ങളിൽ പറ്റി ഹോസ്പിറ്റലിൽ കഴിയുന്ന സമയത്ത് ഒക്കെ വലിയ രീതിയിലുള്ള സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തുകൊണ്ടും സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടുമൊക്കെ ആ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൂട്ടായ്മകളും ഇത്തരത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ മുഖേനയുണ്ട് എന്നത് സ്വാഗതാർഹമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നേരത്തെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ആ വാർത്തയിലെ വീട്ടമ്മ ഇതുപോലെ തൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ തൻ്റെ പത്താം ക്ലാസ്സിലെ കൂട്ടുകാരുമൊത്തുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ ചർച്ച ചെയ്ത് ഒരു മീറ്റപ്പ് സംഘടിപ്പിക്കുന്നു. അവരുടെ ബാച്ചിലെ പത്താം ക്ലാസ്സിലെ ഒരു മീറ്റപ്പ്. ആ മീറ്റപ്പിന് പോയപ്പോൾ അവിടെ വെച്ച് ആ വീട്ടമ്മ ആ പഴയ കാലത്തെ സ്കൂൾ പഠനകാലത്ത് തനിക്ക് സ്കൂളിൽ നിന്നും ക്രഷ് തോന്നിയിരുന്ന, ചെറിയൊരു ഇഷ്ടവും ഒരു താല്പര്യമൊക്കെ തോന്നിയിരുന്ന ഒരാൺ സുഹൃത്തിനെ കാണുകയാണ്. അവനോട് സംസാരിക്കുന്നു, അവൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നു, അവൻ്റെ നമ്പർ കളക്ട് ചെയ്യുന്നു.
നേരത്തെ ഗ്രൂപ്പിൽ നമ്പറുണ്ട്. രണ്ടുപേരും വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഈ ഒരു സമയത്ത്, ഈ ഒരു സംഭവം നടക്കുന്ന സന്ദർഭത്തിൽ ഈ ആൺ സുഹൃത്ത് ഭാര്യയുമായി വേർപിരിഞ്ഞ് ഒറ്റപ്പെട്ട് ജീവിക്കുകയും എന്നാൽ അതേ സമയത്ത് വളരെയധികം ഡിപ്രഷനിലും മാനസികമായ പ്രയ ഒരു പ്രതിസന്ധിയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പറയാൻ ഒരാൾ എന്ന രീതിയിലാണ് തൻ്റെ ഈ കളിക്കൂട്ടുകാരിയെ, ഈ ആദ്യകാലത്തെ സ്കൂൾ കൂട്ടുകാരിയെ, ക്ലാസ്മേറ്റിനെ ഇവൻ ഇവൻ കണ്ടത്. അങ്ങനെ അവളുമായി വാട്സപ്പിൽ ചാറ്റ് തുടങ്ങുന്നു. അവളിൽ നിന്നും സാമ്പത്തികമായ ചില സഹായങ്ങളൊക്കെ അവൻ കരസ്ഥമാക്കുന്നു. അങ്ങനെയുള്ള ഒരു വലിയ ഒരു ജേണി അവർക്കിടയിൽ നടക്കുന്നു. കുറച്ച് ദിവസങ്ങൾ, കുറച്ച് കാലങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. തൻ്റെ പഴയകാല കളിക്കൂട്ടുകാരനോട് ഇവൾക്ക് ഒരടുപ്പവും ഒരിഷ്ടവും ഒരു താല്പര്യമൊക്കെ തോന്നുന്നു. അങ്ങനെ ഉള്ളിൽ കാത്തു സൂക്ഷിച്ച ആ ഒരു ഇഷ്ടവും സ്നേഹവും, ഇതൊക്കെ ഇപ്പൊ ആരുടെയും പറയണോ, പറയാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു സ്നേഹവും അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ കാലയളവിലൂടെ കടന്നു പോകുമ്പോൾ സ്വന്തം ഭർത്താവിനോടുള്ള ഇഷ്ടവും ഭർത്താവിൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നതും ഭർത്താവിനോട് ഇടപെടുന്നതൊക്കെ ഒരു വിരസത തോന്നുകയും താല്പര്യമില്ലാതാവുകയും ആ സമയത്തൊക്കെ ഇവനോട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കാനും ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കാനും ഒക്കെ താല്പര്യം തോന്നുകയും ഇഷ്ടം തോന്നുകയും ചെയ്യുന്ന രീതിയിലേക്ക് ആ വീട്ടമ്മയുടെ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. ആ ഇടക്കാണ് ആ പഴയ ആൺ സുഹൃത്ത് പറയുന്നത്, ഒറ്റയ്ക്കുള്ള ജീവിതം ഞാൻ മടുത്തു കഴിഞ്ഞു, ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് പറ്റിയ എൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ പറ്റിയ ഒരാളെ ഞാൻ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു സ്ത്രീയിലേക്ക് തൻ്റെ ചിന്തയോ മറ്റോ പോവാത്ത ആ ഒരു ആൺ സുഹൃത്ത് തനിക്ക് പറ്റിയ ആളെ അന്വേഷിച്ചു തുടങ്ങുന്നു. കാരണം ഈ ഒരു സ്ത്രീയിലേക്ക് ചിന്തകൾ പോവേണ്ട ആവശ്യമില്ല. കാരണം മറ്റൊരാളുടെ ഭാര്യയായി രണ്ട് മക്കളായി ജീവിക്കുന്ന ഒരു പഴയകാല സ്കൂൾമേറ്റ് ആണല്ലോ. ഈ സമയം എത്തുമ്പോഴേക്കും കുറേ കാലമായി ഉള്ളിലൊരു ഇഷ്ടവും ഒരു സ്നേഹവും ഒക്കെ കാത്തു സൂക്ഷിച്ചിരുന്ന ഈ വീട്ടമ്മ വല്ലാതെ ആധി പിടിക്കുകയും ഡിപ്രഷനിലാവുകയും പലതും ചെയ്തു കൂട്ടുകയും ചെയ്യുന്നത്. അങ്ങനെ അവസാനം അവസാനം അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ആ രണ്ട് മക്കള് ഇന്ന് അച്ഛൻ്റെ കൂടെ പിതാവിൻ്റെ കൂടെ ജീവിക്കുന്നു. എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ പഴയ കളിക്കൂട്ടുകാരൻ്റെ കൂടെ ആ വീട്ടമ്മ പോവുകയുണ്ടായി. പലപ്പോഴും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ നമ്മൾ വിമർശിക്കുമ്പോൾ നിങ്ങൾ ലോകം തിരിയാത്തവരാണ്, അതല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ സുലഭമാണ് ഉസ്താദെ, മൗലിയർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല തുടങ്ങിയ വിമർശനങ്ങളാവും കമൻറ്റ് ബോക്സിൽ വരാറുള്ളത്. ഇങ്ങനെ വിമർശനങ്ങൾ നേരിട്ടിട്ടും കാര്യങ്ങളെ തുറന്നു കാണിക്കുന്നത് ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ നമ്മൾ അനുഭവിക്കുന്ന, സമൂഹം അനുഭവിക്കുന്ന ദുരനുഭവങ്ങളെ ഇനിയെങ്കിലും സമുദായം സമൂഹം മനസ്സിലാക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. സ്കൂൾ കാലയളവിൽ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നതും അവരൊരുമിച്ച് കളിക്കുന്നതും അവരൊരുമിച്ച് ഇടപഴകുന്നതിനൊക്കെ വിമർശിച്ച് വീഡിയോ ചെയ്യുന്നവർക്കടിയിൽ നിങ്ങൾക്കിനിയും കാലം മനസ്സിലായിട്ടില്ലേ, നിങ്ങളിപ്പോഴും ആ പഴയ ആറാം നൂറ്റാണ്ടിലാണോ, ന്യൂ ജനറേഷനാണ്, അതൊക്കെയാണ്, അവർ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് രക്ഷിതാക്കൾ പോലും പലപ്പോഴും കമന്റിലും നേരിട്ടും പറയാറുണ്ട്.
അങ്ങനെ സൗഹൃദം കാണിച്ച ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പതിനേഴ് വയസ്സുകാരിയെ പതിനേഴ് വയസ്സുകാരി പനി ബാധിച്ച് മരിച്ചപ്പോൾ പതിനെട്ട് വയസ്സുള്ള പതിനെട്ട് വയസ്സും അഞ്ചു മാസവും കാരണം മാത്രം പ്രായമുള്ള ആൺസുഹൃത്ത് കാരണക്കാരനായി അവൾ അഞ്ചു മാസം ഗർഭിണിയായിരുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ഇങ്ങനെ പല വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വാർത്ത, അഞ്ചാ ഞാൻ ചെയ്തൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിരുന്നു, അഞ്ചാം ക്ലാസ്സുകാരിക്ക് സഹപാഠിയോട് ഇഷ്ടം, അവൻ്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് എല്ലാവരുടെ മുമ്പിലും സ്വന്തം മാതാവിൻ്റെ മുമ്പിൽ തുറന്നു പറയുന്ന പതിനൊന്ന് വയസ്സ് പ്രായം മാത്രമുള്ള അഞ്ചാം ക്ലാസ്സുകാരി. ഇങ്ങനെയുള്ള കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊത്ത് തുള്ളാൻ നിൽക്കാതെ ഇസ്ലാം മുന്നോട്ട് വെച്ച ആശയങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നിടത്താണ് വലിയ വിജയമുള്ളത്. എല്ലാ വീഡിയോകളിലും പലപ്പോഴായി ഞാൻ പറയാറുണ്ട്, ഇസ്ലാം എപ്പോഴും തെറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളെയാണ് ഇസ്ലാം എപ്പോഴും നിയന്ത്രിക്കാൻ ശ്രമിക്കാറുള്ളത്. ഇങ്ങനെ തുടങ്ങി ഒരാണും പെണ്ണും ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളെ സൂക്ഷിക്കണം. അവിടെ ശൈത്താൻ്റെ ഇടപെടലുകൾ ഉണ്ടാകും, പിശാചിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകും, അവർ തെറ്റിലേക്ക് അവരുടെ മാനസികമായി എത്തിപ്പോകും എന്നൊക്കെയുള്ള ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ എത്ര മഹത്വമാണ് എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് പല കാര്യങ്ങളും വരുന്നത്. നാം സൂക്ഷിക്കേണ്ടത് വാട്സപ്പ് ഗ്രൂപ്പുകളായാലും കൂട്ടായ്മകളായാലും എന്ത് സംവിധാനങ്ങളായാലും നിയന്ത്രിക്കേണ്ടിടത്ത് നിയന്ത്രിക്കുകയും സൂക്ഷിക്കേണ്ടിടത്ത് സൂക്ഷിക്കുകയും ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മൾ തന്നെ അതിൻ്റെ ദുരനുഭവങ്ങൾക്ക് സാക്ഷിയാവേണ്ടി വരും. അള്ളാഹു നന്മ നൽകട്ടെ. അസ്സലാമു അലൈക്കും.